തൃശ്ശൂർ ജില്ലയിലെ കണിമംഗലം പാടശേഖരത്തിൻ്റെ ഒരു സബ് ഡിവിഷനായ നെടുപുഴ സൗത്ത് എന്ന് പറയുന്ന ഒരു പാടശേഖരമുണ്ട്. ആ പാടശേഖരത്തിലെ സീനിയർ ആയിട്ടുള്ള ഒരു കൃഷിക്കാരനാണ് ജോസേട്ടൻ. ജോസേട്ടൻ ആണ് ഇവിടുത്തെ മൊത്തം ഏകദേശം 150 ഏക്കറോളം വരുന്ന ഈ പാടശേഖരത്തിൻ്റെ, ഈ ചെറിയൊരു പാടശേഖരത്തിൻ്റെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ജോസേട്ടനാണ്. സൊസൈറ്റിയിലൊക്കെ ആളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ജോസേട്ടനാണ്. അപ്പോൾ ആൾക്ക് കുറച്ച് ഏകദേശം ഒരു അര ഏക്കറോളം ഭൂമി ആൾക്കുണ്ട്, ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ഈ ബാക്കിൽ കാണുന്നതെല്ലാം. ഇവിടെ പൊന്മണി വിത്താണ് വിതച്ചിരിക്കുന്നത്. ആ പൊന്മണിയുടെ
നട്ടിരിക്കണം.
നടിലാണ് ഇട്ടിരിക്കുന്നത്, നട്ടിരിക്കുകയാണ്. പൊന്മണി വിത്താണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും നല്ല കരഭൂമിയാണ്, എന്നിരുന്നാൽ കൂടി നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. ഇനി ജോസേട്ടൻ്റെ അനുഭവത്തിൽ നിന്ന് ജോസേട്ടൻ കൂടുതൽ വിവരങ്ങൾ പറയുന്നതായിരിക്കും.
കഴിഞ്ഞ വർഷത്തേലും കുറച്ചുകൂടി നല്ല രീതിയിലുള്ള റിസൾട്ടാണ് ഇപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കൊയ്ത് കഴിഞ്ഞ് ബാക്കി റിസൾട്ട് എത്ര കിലോ കൂടുതൽ കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ മൊത്തത്തിൽ കാണുമ്പോൾ കാണാൻ നല്ലതാണ്.
ബയോഫിറ്റ് വളം
നമ്മുടെ ബയോഫിറ്റിൻ്റെ വളങ്ങളാണല്ലോ യൂസ് ചെയ്തിട്ടുള്ളത്, അത് മാത്രമാണല്ലോ ഉപയോഗിച്ചത്, വേറെ ഒരു വളങ്ങളും ചെയ്തിട്ടില്ല.
ആ മാത്രമേ ഉപയോഗിച്ചുള്ളൂ. ആ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
കഴിഞ്ഞ വർഷത്തെ പല വളപ്രയോഗങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇക്കൊല്ലം ഇത് മാത്രം ചെയ്തിട്ട് വന്ന് കഴിഞ്ഞ വർഷത്തേനെക്കാട്ടിയും നമുക്ക് റിസൾട്ട് കൂടുതലാണ്, മെച്ചമുണ്ട്.
ഇല്ല, ഇക്കൊല്ലം ഒന്നും ചെയ്തിട്ടില്ല. ഇത് മാത്രം ബയോ മച്ചം ഓക്കെ.
അപ്പം ഇതാണ് നമ്മുടെ നെൽ ഇത് വിത്തുകൾ വരുന്നത് അല്ലേ. ഇതിപ്പോൾ എത്ര ദിവസമായതാ?
120ആയി.
120 അല്ലേ. എപ്പോൾ നമുക്കത് കൊയ്യാൻ വേണ്ടി സാധിക്കുന്നത്?
അത് ഇനി ഒരു 20 ദിവസം കഴിഞ്ഞാൽ കൊയ്യാം.
20 ദിവസം കഴിഞ്ഞാൽ പിന്നെ കൊയ്യാൻ പറ്റും അല്ലേ. അതുവരെ കൊയ്യാൻ വേണ്ടി പറ്റുന്ന സംവിധാനത്തിലായോ?
ഓ ഇല്ല, അല്ല അതായിട്ടില്ല.
20 ദിവസത്തിലേക്കാവും.
20 ദിവസം കഴിയുമ്പോൾ ആവും.
അപ്പോൾ ഇനി ഇതിൽ മണി ഗ്രോത്ത് വരുമോ?
ഗ്രോത്ത് വരില്ല, ഇനി വേറെ വരില്ല, ഇത് വിളയുള്ളൂ.
ഇനി
വിള
ആ വെയിറ്റ്
വില വെയിറ്റ് കൂടും.
വെയിറ്റ് കൂടും അല്ലേ.
കൂടും, എല്ലാവരും തൂക്കം കൂടും.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ
നിലവില്ലേൽ മണിയുടെ സൈസിലൊക്കെ മാറ്റം ഇല്ലേ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടി?
ഉണ്ട് മറ്റേ
സൈസ് മാറ്റില്ലേ? ഓക്കെ ഓക്കെ.
നല്ല കളറുണ്ട്,
നല്ല
നല്ല കളറ്,
നല്ല
കളറും ഉണ്ടല്ലേ.
നല്ല കളറാണ്.
കളറാണ്. ഇതിന്റെ ഏറ്റവും വലിയ
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് മാത്രം ചെയ്തിട്ടുള്ളേ,
പ്രത്യേകത
ഇത് മാത്രം ചെയ്തല്ലേ.
അത് പച്ചപ്പില്ല.
ആ പച്ചപ്പ് കുറവ്, നല്ല കളറുണ്ട്, ഗോൾഡൻ കളറാണ് നിൽക്കണേ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കുറച്ചുകൂടി അടുപ്പിച്ച് നട്ടാൽ ഈ റിസൾട്ട് കിട്ടിയാൽ മതി, നമുക്ക് വിളവ് കൂടുതൽ കിട്ടും.
ആ ഇവിടെ കൂടുതലല്ലേ,
കുറച്ച് അകലത്തിലാണ് നട്ടത്.
ആ ഇതിൽ വളരെ അകലം.
കുറച്ച് ഇതിപ്പോൾ കുറച്ച് അകലത്തിലാണ് കേട്ടോ അല്ലേ.
ഈ പ്രാവശ്യം നമ്മൾ ആദ്യമായിട്ടാണ് നാട് തുടങ്ങിയത് ഇവിടെ.
അതെ അതെ, ആ
മറ്റേത് അതേർന്നു
Okay
ആ
വേർത്തിട്ട്
okay sir, thank you. എന്തായാലും നമ്മുടെ വളങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറായതിലും ഇത് കർഷകരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ആ
പല ആൾക്കാരും ഇത് ഷെയർ ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്നില്ല, പക്ഷേ ഇവിടെ ഇത് ഷെയർ ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്നതിന് വളരെ
തയ്യാറാവുന്നില്ല.
നമ്മുടെ അനുഭവമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ, അതാണ് വേണ്ടത്.
അതെ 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 സ്വന്തം അനുഭവത്തിൽ മുകളിലൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നു നമ്മൾ.
ഒന്നുമില്ല.
തീർച്ചയായിട്ടും അതിൻ്റെ ഗുണങ്ങൾ മറ്റ് കർഷകരെ കൊണ്ട് ലഭിക്കട്ടെ എന്ന് സാറ് ചിന്തിച്ചത് വളരെ സന്തോഷകരവും വളരെ ഇനി വരുന്ന കർഷകരിലേക്കുള്ളൊരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, കാരണം നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിൽ.
ഉവ്വ.
ഒരിക്കൽ കൂടി ജെയിംസ് സാറാണ് ഇവിടെ 3.5 ഏക്കർ തോട്ടത്തിൽ നിന്ന് 40 അതെ അതെ പരിചയപ്പെടുത്തിയത്.
അതെ, ആ ഞങ്ങളെ പരിചയപ്പെടുത്തിയത്.
ജെയിംസ് സാറിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു അധ്വാനത്തിൻ്റെ ഫലമാണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നതും. തീർച്ചയായിട്ടും അദ്ദേഹത്തിനുള്ള നന്ദിയും അർപ്പിക്കുന്നു. നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട സോമൻ സാറാണ് അതുപോലെ തന്നെ നമ്മുടെ SRFൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും വിതരണം ചെയ്യുന്ന ആളുകളാണ്. തൃശ്ശൂർ ജില്ലയിലാണ് നമ്മളുള്ളത്. തീർച്ചയായിട്ടും കർഷക സുഹൃത്തുക്കൾ ഇത് ഉപയോഗിക്കാം. കൂടുതൽ വിവരങ്ങൾ.